ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പ്. പലരും പല രീതിയിൽ ചെയ്യുന്ന ടിപ്പാണ്, പക്ഷേ 100% റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ എന്താണ് ആ Tips എന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിളക്ക് ക്ലീൻ ചെയ്യാന്നുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ നിലവിളക്കുണ്ടാകുന്ന മെയിനായിട്ടൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ വെച്ച് കത്തിക്കുന്നതുകൊണ്ട് എണ്ണ ചൂടാവുമ്പോൾ ഉണ്ടാകുന്നൊരു കറയും കൂടാതെ ഇതുപോലെ ക്ലാവ് പിടിക്കാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. നമ്മൾ പല രീതിയിലും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതുപോലെ തന്നെ വീണ്ടും ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന ടിപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സാധാ വീട്ടിൽ ചെയ്യുന്ന ടിപ്പിനേക്കാളും വളരെ വളരെ കാലം നിലവിളക്ക് ക്ലാവ് പിടിക്കാതെയും ഇതുപോലെ അഴുക്കാകാതെയും ഉപയോഗിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻ്റ് വെച്ച് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചെയ്ത് നോക്കാം. കാരണം ഇത് നല്ല രീതിയിൽ കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ നമുക്കതിന് വേണ്ട ഒരു സൊല്യൂഷൻ തയ്യാറാക്കാൻ പോവാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിമ്മിൻ്റെ ലിക്വിഡാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു ഇപ്പോൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ലിക്വിഡ്, സോപ്പിൻ്റെ ലിക്വിഡ്. അപ്പോൾ പൊതുവേ നമ്മൾ സോപ്പ് ഉപയോഗിക്കുന്നതിനേക്കാളും ബെനിഫിറ്റ് ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കുന്നതിനാണ്. അപ്പോൾ മാക്സിമം ഏത് ബ്രാൻഡാണെങ്കിലും വിഷയമില്ല, പക്ഷെ ലിക്വിഡായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് വാളം പുളി. ആളുകൾ പുളി മാത്രം വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ആവില്ല. ഇനി പുളി നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങയുടെ നീരാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പുളി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കുറച്ചു നേരം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ആ വെള്ളം വേണം നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ. ഇതിനകത്ത് കഴിയുമ്പോൾ നമുക്ക് പുറത്തോട്ടൊന്നും അഴുക്കാകാതിരിക്കും. അതിൻ്റെ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മിക്സിലോട്ട് നമ്മൾ കുറച്ച് പുളിയുടെ വെള്ളവും കൂടി ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ സോപ്പ് കൊണ്ടാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇനി മുതൽ നിങ്ങൾ ആ രീതിയിൽ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം യാതൊരു ഗുണവും ഉണ്ടാവില്ല, വീണ്ടും വീണ്ടും ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു മിക്സ് നമ്മളൊരു 10-15 മിനിറ്റ് മുമ്പെങ്കിലും ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഉപയോഗിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ എഫക്റ്റ് ആയിരിക്കും കേട്ടോ. അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ക്രബ്ബർ ഉപയോഗിക്കുന്ന സമയത്ത് മാക്സിമം സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബറാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇത് വരപ്പെടാനും പെട്ടെന്ന് ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലുള്ള കറകൾ ഉണങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടാണ് അത് കഴുകിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ ഇപ്പോൾ ക്ലാവ് വന്നു കഴിഞ്ഞാലും നമുക്ക് ലിക്വിഡ് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് പോവില്ല. അപ്പോൾ നമുക്കിതുപോലെ ഒരു സ്ക്രബ്ബർ എടുത്തതിന് ശേഷം ഒന്ന് നല്ല രീതിയിലൊന്ന് ഉരച്ചു കൊടുക്കുക. പണ്ട് കാലം മുതൽ ആളുകൾ ചെയ്യുന്ന രീതിയാണ്. അന്ന് ഈ സോപ്പിന്റെ ലിക്വിഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ആളുകൾ സോപ്പൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷെ പുളി ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് കേട്ടോ. കാരണം ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ തന്നെ വാളം പുളിയാണ്. അപ്പോൾ ഏതുതരം ക്ലാവിനും നമുക്ക് വാളംപുളി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ആളുകൾ ചെയ്യുന്ന മെയിനായിട്ടൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാളംപുളിയുടെ കൂടെ കല്ലുപ്പ് മിക്സ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതും അത്യാവശ്യം എഫക്റ്റുള്ള ഒരു ടിപ്പാണ്. ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ നിലവിളക്കൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്ത് നോക്കുക. ഇനി നമ്മളിത് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ കഴുകിയെടുക്കാതിരിക്കുക. ഇതിൻ്റെ ഈ സൈഡുകളിലെല്ലാം നല്ല രീതിയിൽ കറയുണ്ട്. നമ്മുടെ വീട്ടിലെല്ലാവരും പുളി വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത് കണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് കമൻ്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ വിളക്ക് മാത്രമല്ല, ഓടിൻ്റെ ഏത് തരം പാത്രങ്ങളും നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ക്ലാവ് പോകണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു 10-15 മിനിറ്റോളം നമ്മൾ ഈ ഒരു സൊല്യൂഷൻ നല്ല രീതിയിൽ ഉരച്ചു കൊടുത്തതിന് ശേഷം അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം മാത്രമേ വാഷ് ചെയ്തെടുക്കാൻ പറ്റൂ. അതിനുശേഷം നമുക്ക് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കറയുണ്ടെങ്കിലും ഈസി ആയിട്ട് പോകുന്നതാണ്. അതിൽ നിലവിളക്കൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. നമ്മളെപ്പോഴും ഈ ഒരു മിക്സ് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ എത്ര പഴക്കം ചെന്ന നിലവിളക്കം ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഒരുപാട് കാലം ഉപയോഗിച്ച ഒരു നിലവിളക്കാണ് അത്. അപ്പോൾ ക്ലാവ് പിടിച്ച നിലവിളക്ക് അതുപോലെയുള്ള ഓട്ടുപാത്രങ്ങളെല്ലാം നമ്മൾക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ.
ഇന്ന് കാണിച്ചത് നിലവിളക്ക് വൃത്തിയാക്കാൻ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച Tips നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.